പാലേതും ആയിക്കോട്ടെ, അതിലൊരു മിൽക്ക് പൗഡറോ കണ്ടൻസ്ഡ് മിൽക്കോ ഒന്നും ചേർക്കാതെ നല്ല ക്രീമി ടെക്സ്ചറിലുള്ള അടിപൊളി സേമിയ പായസമാണ് ഇന്ന് ഉണ്ടാക്കിയേക്കുന്നത്. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അതിനായിട്ട് ഞാനിവിടെ 1.5 കപ്പ് സേമിയാണ് എടുത്തേക്കുന്നത്. ഇത് റോസ്റ്റഡ് ആണ്. ഇനി റോസ്റ്റഡ് അല്ലാന്ന് വെച്ച് കുഴപ്പമൊന്നുമില്ല, നമ്മളത് കുറച്ച് കൂടുതൽ നേരം റോസ്റ്റ് ചെയ്യണമെന്ന് മാത്രമേ ഉള്ളൂ. ഇതും ഞാൻ ഒന്നുകൂടെ ഒന്ന് റോസ്റ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ. പിന്നെ നമുക്ക് ആവശ്യമായിട്ടുള്ളത് കുറച്ച് പിസ്ത, ബദാം, കുറച്ച് കിസ്മിസ്, കുറച്ച് കാഷ്യൂ. പിസ്തയുടെയും ബദാമിൻ്റെയും തൊലി കളഞ്ഞ് ഞാൻ വെച്ചിരിക്കുകയാണ്. പിന്നെ നമുക്ക് ആവശ്യമായിട്ടുള്ളത് 2 ലിറ്റർ പാലാണ്. അതിലേക്കൊരു 1/2 ലിറ്റർ വെള്ളം കൂടി ചേർത്തിട്ടാണ് ഞാനിത് അടുപ്പിൽ വെച്ചിരിക്കുന്നത്. എന്ന് വെച്ചാൽ പാൽ നന്നായിട്ട് തിളച്ച് കുറച്ച് റെഡ്യൂസ് ആവുമല്ലോ. അപ്പോൾ അതിനാണ് ഒരു 1/2 ലിറ്റർ മിച്ചം എന്തായാലും റെഡ്യൂസ് ആക്കണം. നമ്മൾ നന്നായിട്ട് വെന്ത് വരുകയും ചെയ്യണം. പാല് നന്നായിട്ട് തിള വന്നിട്ടുണ്ട്. ഈ പാൽ തിളച്ചിങ്ങനെ വരുമ്പോൾ അതിൻ്റെ സൈഡിലുള്ള ആ പതയൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ തിരിച്ച് നമ്മൾ ചിരണ്ടി തിരിച്ച് പാലിലേക്ക് തന്നെ ചേർക്കണം. നന്നായിട്ട് തിളച്ചുകൊണ്ടിരിക്കുകയാണ്. നമുക്കിത് വേറെ അടുപ്പിലോട്ട് വെച്ചിട്ട് ഇവിടെ ഒരു കടായി അടുപ്പത്ത് വയ്ക്കാം. അതിലേക്ക് 1 ടേബിൾ സ്പൂൺ നമുക്ക് നെയ്യ് ഇട്ട് കൊടുക്കാം. നെയ്യ് ചൂടായതിന് ശേഷം നമുക്കിതിലോട്ട് നമ്മുടെ ആ മുറിച്ച് വെച്ചിരിക്കുന്ന നമ്മുടെ ഡ്രൈ ഫ്രൂട്ട്സൊക്കെ ഇട്ട് കൊടുക്കാം. എന്നിട്ട് അതൊന്ന് നന്നായിട്ട് റോസ്റ്റ് ചെയ്തെടുക്കാം. ചെറു തീയിൽ വേണം നമ്മളിത് റോസ്റ്റ് ചെയ്യേണ്ടത്, അല്ലെങ്കിൽ നമ്മുടെ കിസ്മിസൊക്കെ പെട്ടെന്ന് തന്നെ അത് കരിഞ്ഞു പോകും. കൂടാതെ തന്നെ പിസ്ത ബദാമിന് കുഴപ്പമുണ്ടാവില്ല, കാരണം അത് ഓൾറെഡി അതിനകത്ത് നന്നായിട്ട് വെള്ളം സോക്ക് ചെയ്തിരിക്കുന്ന, കാരണം തൊലി കളയാൻ വേണ്ടി നമ്മളത് വെള്ളത്തിൽ സോക്ക് ചെയ്തിട്ടാണല്ലോ തൊലി കളയുന്നത്. അപ്പോൾ ചെറു തീയിൽ നന്നായിട്ടിത് ഒന്ന് റോസ്റ്റ് ചെയ്യുക. ഇപ്പോൾ ഏകദേശം എല്ലാം റോസ്റ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്കിതെല്ലാം കൂടെ പെട്ടെന്ന് അത് കോരിയെടുക്കാം, അല്ലെങ്കിൽ അത് കരിഞ്ഞു പോകാനുള്ള സാധ്യതയുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് നമ്മുടെ Vermicelli ഇട്ട് കൊടുക്കാം. സേമിയ റോസ്റ്റഡ് ആയതുകൊണ്ട് അധികം നേരം നമ്മളിത് റോസ്റ്റ് ചെയ്യേണ്ട, ജസ്റ്റ് ഒന്ന് നന്നായിട്ടൊന്ന് ചൂടായാൽ മാത്രം മതിയാവും. ചെറുതായിട്ടൊന്ന് കളറൊക്കെ ചേഞ്ചായി വന്നു തുടങ്ങിയിട്ടുണ്ട്. ഇനി നമുക്കധികം നേരം വെച്ചുകൊണ്ടിരിക്കേണ്ട, സ്റ്റവ് ഓഫ് ചെയ്യാം. എന്നിട്ടിത് ചൂടോടെ തന്നെ നമ്മുടെ ആ തിളച്ചുകൊണ്ടിരിക്കുന്ന പാലിലേക്ക് ഇട്ട് കൊടുക്കാം. സേമിയ ഇട്ടതിന് ശേഷം അത് ഒരിക്കലും തീ കൂട്ടി വയ്ക്കരുത്, തീ കുറച്ചേ വയ്ക്കാവുള്ളൂ. ചെറിയ തീയിൽ വേണം നമ്മുടെ ഈ സേമിയ ഇതിനകത്ത് കിടന്ന് വെന്ത് വരാൻ. പിന്നെ ഒന്ന് ശ്രദ്ധിക്കേണ്ടത്, ഇതിൻ്റെ സൈഡിൽ കൂടെ നമ്മുടെ ഈ പിടിച്ചിരിക്കുന്ന പാലിൻ്റെ പാടകളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ തിരിച്ച് ചിരണ്ടി ഈ പാലിലേക്ക് തന്നെ ചേർക്കണം. നമ്മളിതിൽ കണ്ടൻസ്ഡ് മിൽക്കോ മിൽക്ക് പൗഡറോ അങ്ങനെ ഒന്നും ചേർക്കുന്നില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മുടെ ഈ പാല് നന്നായിട്ട് ക്രീമി ആയിട്ടിരിക്കാനാണ് ഇതൊക്കെ ഞാൻ പറഞ്ഞു തരുന്നത്. കണ്ടില്ലേ, നല്ല തിള വന്നു തുടങ്ങിയിട്ടുണ്ട്. ഇത് ചെറിയ തീയിലാക്കി വെച്ചിട്ട് നമുക്ക് പിന്നെ വേറെ ഒന്ന് ഒരു മിക്സ്ഡ് ജാറിലേക്ക് കുറച്ചൊരു 10-18 കാഷ്യും 10-18 ബദാം വെള്ളത്തിലിട്ട് കുതിർത്തതാണിത്. അതൊന്ന് നമുക്കൊന്ന് അരച്ചുകൊണ്ട് വരാം. നമ്മുടെ സേമിയൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. നമുക്കൊന്ന് ഇളക്കിയിട്ട് അതൊന്ന് ചെക്ക് ചെയ്യാം.
കണ്ടില്ലേ, നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി ഇങ്ങനെ ചെക്ക് ചെയ്യണമെന്ന് തന്നെ ഇല്ല, കാരണം ഈ സേമിയ വെന്ത് കഴിഞ്ഞാലാണ് ഇത് ഇതേപോലെ മുകളിലോട്ട് കയറി വരിക. അപ്പോൾ കണ്ടില്ലേ, എല്ലാ സേമിയ മുകളിലോട്ട് കയറി വന്നിട്ടുണ്ട്. നല്ല കുറുകിയാണ് ഇരിക്കുന്നത് താനും. ഇതിലേക്ക് നമ്മുടെ ആ വറുത്ത് വെച്ചിരിക്കുന്ന നമ്മുടെ ഡ്രൈ ഫ്രൂട്ട്സൊക്കെ ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം. ഇപ്പം നന്നായിട്ട് തിള വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു 1.25 കപ്പ് പഞ്ചസാര ഇട്ട് കൊടുക്കാം. 2 ലിറ്റർ പാലിൻ്റെ അളവിനാണ് ഈ 1.25 കപ്പ് പഞ്ചസാര. ഇത് ധാരാളം മതിയാകും. ഇനി കൂടുതൽ മധുരം വേണ്ടെന്നുള്ളവർക്ക് അത് കുറച്ചുകൂടെ ചേർക്കാവുന്നതാണ്, കുറയ്ക്കേണ്ട ആവശ്യമില്ല. ഇത് കറക്റ്റാണ്. വീണ്ടും നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നമ്മുടെ അരച്ച് വെച്ചിരിക്കുന്ന പേസ്റ്റ് ഇട്ട് കൊടുക്കാം, കാഷ്യൂ ബദാമിൻ്റെ. എന്നിട്ട് വീണ്ടും നന്നായിട്ടൊന്ന് ഇളക്കുക. എന്നിട്ട് ആ ജാറിലോട്ട് കുറച്ച് വെള്ളം കൂടെ ചേർത്തിട്ട് അതും കൂടി ഒന്ന് കുലുക്കി തിരിച്ച് നമുക്ക് അതും കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി തിളപ്പിക്കുക. ഇനി ലാസ്റ്റായിട്ട് നമുക്കിതിലേക്ക് കുറച്ച് ഏലക്കയുടെ പൊടിയും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് വീണ്ടും ഒന്ന് ഇളക്കി ഒരു തിളയും കൂടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. കാരണം ഇരുന്ന് കഴിയുമ്പോൾ അത് കുറച്ചുകൂടെ ഒന്ന് കുറുകി വരും. ഇപ്പം നമ്മുടെ സേമിയ പായസം കറക്റ്റായിട്ടുണ്ട്. നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. ഇനി ഞാനിതൊന്ന് ഒരു ബൗളിലേക്ക് സെർവ് ചെയ്ത് കാണിക്കാം. കണ്ടില്ലേ, നല്ല ക്രീമി ടെക്സ്ചറിലുള്ള അടിപൊളി സേമിയ പായസമല്ലേ നമ്മൾ ഉണ്ടാക്കിയേക്കുന്നത്. ഒരു കണ്ടൻസ്ഡ് മിൽക്കോ ഒരു മിൽക്ക് പൗഡറോ ഒന്നും നമ്മൾ ചേർത്തിട്ടില്ല. അപ്പോൾ വളരെ എളുപ്പത്തിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന നല്ലൊരു അടിപൊളി സേമിയ പായസമാണിത്. ഇനി ഇതിൻ്റെ മീതെ കുറച്ച് നമ്മൾ മാറ്റി വെച്ചിരിക്കുന്ന നമ്മുടെ ഡ്രൈ ഫ്രൂട്ട്സൊക്കെ ഇട്ട് കൊടുത്തൊന്ന് അലങ്കരിച്ചെടുക്കാം.
പിന്നെ ഇത്രയും ക്രീമി വേണ്ട, കുറച്ചുകൂടെ ലൂസായിരുന്നു നമുക്ക് വേണ്ടെന്നുള്ള അങ്ങനെ ആഗ്രഹമുള്ളവർക്കാണെങ്കിൽ ഈ 1.5 കപ്പ് സേമിയ ചേർക്കണ്ട, 1.25 കപ്പ് സേമിയ ചേർത്താൽ മതിയാവും. ബാക്കി എല്ലാ അളവുകളും കറക്റ്റായിട്ട് കണ്ടില്ലേ, ഇത് നല്ല ക്രീമി ആയിട്ടുള്ള നല്ല അടിപൊളി പായസം തന്നെയാണ്. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് തന്നെ കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നാളെ വീണ്ടും വേറൊരു വീഡിയോ ആയിട്ട് വരുന്നതാണ്.